രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പ്രത്യേകിച്ചും നിപ്പ ഔട്ട്ബ്രേക്കിന് ശേഷം എല്ലാ മസ്തിഷ്ക ജ്വരങ്ങളും
അപ്പം ഇതെല്ലാം അവരുടെ ആരോഗ്യത്തെ ഭീകരമായിട്ട്, കുഞ്ഞുങ്ങൾ മാത്രമല്ല മറ്റ് മുതിർന്ന ആൾക്കാരുണ്ടാവും, അച്ഛന്റെ അമ്മയുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും.
റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതും എന്തുകൊണ്ട് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നു എന്നുള്ളത് കണ്ടുപിടിക്കണമെന്നുള്ളതും തീരുമാനിക്കുകയും ഈ നിർദ്ദേശം പാലിക്കണമെന്നുള്ളത് നമ്മുടെ ആശുപത്രികളിലേക്ക് സന്ദേശം കൊടുക്കുകയും ചെയ്തു.
അപ്പൊ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആ വീട്ടിലെ സ്ത്രീയാണ്. അപ്പൊ ആ സ്ത്രീക്ക് സ്ത്രീയുടെ ആരോഗ്യം മോശമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നും ആശുപത്രി പോകേണ്ട ഒരു സാഹചര്യം വരുവാണെങ്കിൽ അത് ആ കുടുംബത്തിനെ ബാധിക്കും.
അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ മസ്തിഷ്ക ജ്വരം കേസുകൾ കൂടുതലായിട്ട് നേരത്തെയുമുണ്ട്. നേരത്തെ ഉള്ള കേസുകൾ അൺറിപ്പോർട്ടഡ് ആയിരുന്നു.
അപ്പം കുടുംബത്തിന്റെ ആരോഗ്യമാണ് നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത്.
പക്ഷേ ഈ ഒരു നിപ്പായാണ് കേരളത്തെ വാസ്തവത്തിൽ അങ്ങനെയുള്ള ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്.
കുടുംബത്തിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടാൽ സമൂഹത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടും, നമ്മുടെ നാടിന്റെ ആരോഗ്യം മെച്ചപ്പെടും, നമ്മുടെ രാജ്യത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടും.
അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ മസ്തിഷ്ക ജ്വരം കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു സ്ത്രീ ക്യാമ്പയിൻ നമ്മൾ
അപ്പൊ പരിശോധിക്കുക എന്തുകൊണ്ട് മസ്തിഷ്ക ജ്വരം, അത് ആദ്യം വൈറൽ ടെസ്റ്റുകളെല്ലാം നടത്തി അത് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ എന്തുകൊണ്ട്, അങ്ങനെ പരിശോധനകളിലാണ് അമീബ മൂലമാണ് എന്നുള്ളത് കണ്ടെത്തിയത്.
ഇന്നിവിടെ സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം നടത്തപ്പെട്ടിട്ടുള്ളത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ എന്തെല്ലാം
അപ്പൊ ഇവിടെ തന്നെ നമ്മളിപ്പോ ചികിത്സിച്ചവരിൽ രണ്ട്, ഇപ്പോ നിലവിൽ ചികിത്സയിലുള്ളവരിൽ രണ്ടുപേർ മറ്റ് സ്റ്റേറ്റ്സിൽ നിന്നുള്ളവരുണ്ട്.
വിവാദങ്ങൾ വന്നിരുന്നാലും Kerala health is number one എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതായത് അവിടെ
നമ്മുടെ അയൽ സംസ്ഥാനങ്ങളെല്ലാം കേരളത്തിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കേരളത്തിന്റെ ആരോഗ്യ സൂചികകളെയാണ് കമ്പയർ ചെയ്യുന്നത്.
അവരുടെ രോഗമായി അവിടെ കണ്ടുപിടിക്കാതെ ഇവിടെ വന്ന് പിന്നെ രോഗം കണ്ടുപിടിച്ച് ചികിത്സ തേടിയവരാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കണ്ടുപിടിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് എന്ന് വെച്ചാൽ ആഗോളതലത്തിൽ വളരെ ഉയർന്ന മരണനിരക്കുള്ള ഒരു രോഗമാണ്.
അതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ഒട്ടും തന്നെ പുറകോട്ട് പോകാൻ സാധ്യമല്ല. നമുക്ക് യാതൊരുവിധ കോംപ്ലസൻസിയും പാടില്ല.
അതിൽ നെഗ്ലേറിയ ആണെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനമാണ്, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനമാണ് മരണനിരക്ക്.
നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ക്യാമ്പയിൻ ത്രൂ ഔട്ട് നമ്മൾ ആറ് മാസത്തേക്കാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് ഇയർ ലോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
അക്കാന്തമീബയാണെങ്കിൽ അറുപത് ശതമാനത്തിനും മുകളിൽ, എഴുപത് ശതമാനത്തിന് മുകളിലാണ്.
അതിന് ആരോഗ്യ പ്രവർത്തകരോടൊപ്പം മറ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥരും അതുപോലെ പൊതുജനങ്ങളും എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കണം.
അപ്പൊ ആ മരണനിരക്ക് കുറയ്ക്കുന്നതിന്, ആളുകളെ ആളുകളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
എല്ലാവരുടെയും ആരോഗ്യം പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
അതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷെ നമ്മൾ പ്രതിരോധം എടുക്കണം. ആ പ്രതിരോധം എന്ന് പറയുന്നത് മലിനമായിട്ടുള്ള കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ, അതോടൊപ്പം തന്നെ പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, ഇവിടങ്ങളിൽ നമ്മൾ നീന്തുകയോ അവിടെ ഈ മുഖം കഴുകുകയോ കുളിക്കുകയോ ചെയ്യാൻ പാടില്ല.
ആദ്യമായി നന്ദി അർപ്പിക്കാനുള്ളത് ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ച അംബേഷ് സാറാണ്. സാർ ഈ ഇവിടുത്തെ എം എൽ എ കൂടിയാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നതാണ്. സാറിന് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കിണറുകൾ ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്യണം. സ്വിമ്മിംഗ് പൂളുകളും അതുപോലെ വാട്ടർ തീം പാർക്കുകളിലെ പൂളുകളും കൃത്യമായി തന്നെ ക്ലോറിനേറ്റ് ചെയ്യുകയും അതും ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ റെക്കോർഡ് കീപ്പ് ചെയ്യുകയും ചെയ്യണം.
രണ്ടാമതായിട്ട് നമ്മുടെ ക്യാമ്പയിൻ സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ വകുപ്പിനെ മുന്നിൽ നിന്ന് വളരെ കാര്യക്ഷമമായിട്ട് നയിക്കുന്ന നമ്മുടെ ആരാധ്യയായ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് വീണ മാഡത്തിന് എന്റെ പേരിലും നമ്മുടെ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.
കൃത്യമായി രജിസ്റ്ററിൽ ഉണ്ടാകണം എന്ന് ക്ലോറിനേറ്റ് ചെയ്തു എന്നൊക്കെയുള്ളത്. അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക്
അടുത്തത് ഈ വാർഡിന്റെ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ മേയർ വിക്രമൻ സാറാണ്.
ഈ അമീബ എത്തുന്നത്. അതുകൊണ്ട് മൂക്കിലേക്ക് വെള്ളം കയറുന്നത് ഒഴിവാക്കുകയും വെള്ളം ഒഴിക്കാതിരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അത് എല്ലാവരും അതിൽ പ്രത്യേക ജാഗ്രത എടുത്താൽ മതിയാകും.
നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു പ്രോഗ്രാമും വിജയിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതൊരു പദ്ധതി വിജയിക്കണമെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ will is a must.
അത് ആശങ്കപ്പെടേണ്ടതില്ല. ഏ ഇല്ല, നമ്മളെല്ലാം സോഴ്സ് Identification ഉണ്ടല്ലോ. അതായത് രണ്ട് തരത്തിലാണ്.
നമ്മളുടെ എല്ലാം ജനപ്രതിനിധികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
ഒന്ന്, ഇപ്പോ ഒരു കേസ് റിപ്പോർട്ട് ചെയ്താൽ ആദ്യം നമ്മുടെ ഡി എച്ച് എസ് ഇത് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഡി എച്ച് എസിന്റെ അവിടെ നിന്ന് പബ്ലിക് ഹെൽത്ത് ഇതിലേക്ക് അവരിത് അറിഞ്ഞാൽ അത് സോഴ്സ് ഐഡന്റിഫൈ ചെയ്യും.
അപ്പൊ ആ രീതിയിൽ ഇവിടെയുള്ള ജനപ്രതിനിധികൾക്കും അതേപോലെ
അങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു കേസിൽ അതിനു മുൻപ് നമ്മൾ ഇപ്പോ എന്താണ് കുളങ്ങൾ കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ അങ്ങനെയൊന്നും കുളിക്കാത്തൊരു വ്യക്തിക്ക് വന്നു. അപ്പൊ നമ്മൾ ചോദ്യം എന്തുകൊണ്ട് ഇങ്ങനെ വന്നു? നമ്മുടെ മുന്നിലുള്ള ചോദ്യമായി നമ്മൾ ഉന്നയിച്ച ചോദ്യം എന്തുകൊണ്ട് വന്നു അങ്ങനെ? അപ്പൊ പരിശോധിച്ചപ്പോഴാണ് വീടിന് മുകളിലുള്ള ടാങ്ക്, വൃത്തിഹീനമായിരുന്നു, രണ്ടോ മൂന്നോ വർഷമായിരുന്നു വൃത്തിയാക്കിയിട്ട്. അപ്പൊ അവിടെ ഈ അമീബയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതാണ് മാലിന്യമാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് പറഞ്ഞത് ജലസംഭരണികൾ വൃത്തിയാക്കണം. ഈ കെട്ടിക്കിടക്കുന്ന മലിനമായ സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ജലാശയങ്ങൾ അവിടെ നമ്മൾ കുളിക്കുന്നതൊക്കെ ഒഴിവാക്കണം. കുള കിണറുകൾ ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വ്യക്തികളെന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാവുന്നത്, മൂക്കിലേക്ക് വെള്ളം കയറുന്നില്ല. അപ്പം അത് നീന്തുമ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും മൂക്കിലേക്ക് വെള്ളം കയറുന്നില്ല എന്നുള്ളത് ഒഴി ഉറപ്പാക്കുകയും മൂക്കിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാം. റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വാസ്തവത്തിൽ അത് റിപ്പോർട്ട് ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതെല്ലാം അൺനോട്ടീസ്ഡ് ആയിട്ട് പോകും. ഈ ഇപ്പൊ ഇത്രയും ആളുകളിൽ നമുക്ക് ജീവനിലേക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളുകളെ സേവ് ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു മസ്തിഷ്ക ജ്വരം കേസായിട്ട് ചിലപ്പോ പോകുന്ന കേസുകളാണ്. കേരളം ചെയ്യുന്ന എന്താണ്? അത് കണ്ടുപിടിക്കുന്നു, എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കുന്നു, ആദ്യം തന്നെ ചികിത്സ നൽകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അതുകൊണ്ട് അതിൽ ആശങ്ക വേണ്ട. പക്ഷെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ദയവായി ആശുപത്രികളിൽ എത്തണം. Thank you, thank you.